അസ്സലാമു അലൈക്കും.
അത് ഈ സദസ്സിന് എണീറ്റ്
ഞാൻ പൂക്കോട്ടൂർ പി കെ എം ഐ സിയുടെ ക്യാമ്പസിൻ്റെ അടുത്താണ്. ഇവിടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹജ്ജ് ക്യാമ്പ് ഇന്ന് നടക്കുകയാണ്. ഇന്നും നാളെയായിട്ട് ഇരുപത്തിനാലാമത് ഹജ്ജ് ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ആളുകൾ വരുന്ന വാഹനങ്ങൾ, അതുപോലെ ബസ്സിന് വരുന്ന ആളുകളെ കൊണ്ടുവരുന്ന വാഹനങ്ങൾ എല്ലാമായിട്ട് നല്ല തിരക്കാണ്. സമസ്തയുടെ പണ്ഡിതന്മാരിലൊരാളും മുൻ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അംഗവും പ്രമുഖ പ്രഭാഷകനുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ ആണ് ഇവിടുത്തെ രണ്ട് ദിവസത്തെ ഹജ്ജ് ക്ലാസ്സിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുന്നതിനു വേണ്ടി അള്ളാഹുവിൻ്റെ ആയിരക്കണക്കിന് അതിഥികളാണ് കേരളത്തിൻ്റെ അകത്തും പുറത്തു നിന്നുമായി നേരത്തെ തന്നെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്രദ്ധിക്കും.
നല്ല നിറഞ്ഞ ഒരു സദസ്സാണ് ഇവിടെ.
സ്ക്വാഡായിട്ടാണ് തിരിച്ചിട്ടുള്ളത്.
അപ്പുറം സ്ത്രീകളുടെ ഏരിയയാണ്.
ഓരോ സ്ക്വാഡിനും ഓരോ കൺവീനർമാരുണ്ടാവും. അതിന് പിന്നിൽ ആ കൺവീനർമാരെ പ്രത്യേകം നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും ഓരോ വിഷയങ്ങളും.
പിന്നെ താമസക്കാർക്ക് ഇവിടെ താമസിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് വരുന്നവർക്ക് രജിസ്ട്രേഷൻ ഉണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും താമസത്തിനോ മറ്റുള്ള ആരോഗ്യപരമായിട്ടുള്ള എന്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരത് പരിഹരിക്കുന്നതാണ്.
ബാക്കിയുള്ളവർക്ക് പിന്നെ രജിസ്ട്രേഷൻ്റെ ഒന്നും ആവശ്യമില്ല. അസ്സലാമു അലൈക്കും. ഇപ്പോൾ വേണ്ട.
പിന്നൊന്ന് പറയാൻ.
ഏതായാലും ഞാൻ ആരംഭിക്കുകയാണ്. സമയം, സമയവും ധനവും അധ്വാനവും മൂന്നും ഒരുമിച്ച് കൂടിയ ഒരു അമലാണ് വിശുദ്ധമായ ഹജ്ജ്. അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധമായ ഹജ്ജിനെ കുറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അള്ളാഹുവിന്റെ ഭൂമിയിൽ ആരാധനയ്ക്ക് വേണ്ടി അള്ളാഹു ആദ്യമായി നിർമ്മിച്ച പള്ളിയാണ് പരിശുദ്ധ കഅബ. ആ കഅബയുടെ സമീപത്തേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അത്.
ഉന്നത ശീർഷരായ ഉലമാക്കളും ഉമറാക്കളും ഉമ്മത്തിന്റെ ഉത്ഥാനത്തിന് ഊർജം പകർന്ന് മുസ്ലിം കൈരളിയുടെ പരമോന്നത പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദരണീയനായ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ പൂക്കോട്ടൂർ ഇരുപത്തിനാലാമത് ഹജ്ജ് ക്യാമ്പിന്റെ ക്യാമ്പിനോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന സപ്ലിമെന്റിന്റെ പ്രകാശന കർമ്മം തങ്ങൾ അവർ നിർവഹിക്കുകയാണ്. ആദരണീയനായ തങ്ങൾ അവർകളെ അധ്യക്ഷന് വേണ്ടി സർവാദരങ്ങളോട് ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد، أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. وأتموا الحج والعمرة لله. صدق الله صدق الله العظيم.
വളണ്ടിയേഴ്സ് ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നിങ്ങൾ പള്ളിയിൽ പോകേണ്ടത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കഞ്ഞി ആവശ്യമുള്ളവർക്ക് പുരുഷന്മാർക്ക് പുരുഷന്മാരുടെ ഭക്ഷണ ഹാളിലും സ്ത്രീകൾക്കായി സ്റ്റേജിന് പിറകു വശത്തും പോയാൽ കഞ്ഞി ലഭിക്കുന്നതാണ് എന്നറിയിക്കുന്നു.
പതുക്കെ ചൊല്ലിയാൽ മതി, ഞാൻ ചൊല്ലിത്തരാം. ഒറ്റ തൽബിയത്ത് ഭംഗിയായിട്ട് ഇതുപോലെ അവിടെ ചെന്ന് തൽബിയത്തെല്ലാം നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇനി ഒരു തൽബിയത്ത് നിങ്ങൾ സ്വന്തം ചൊല്ലിക്ക. ലബ്ബൈക അല്ലാഹ്. റെഡി ഇരിക്കി.
Abdussamad പൂക്കോട്ടൂർ നയിക്കുന്ന ഹജ്ജ് ക്യാമ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്.
ഈ വിശുദ്ധ ഹജ്ജ് കർമ്മം മഖ്ബൂലും മബ്റൂറുമായി നിർവഹിക്കുവാൻ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സംരക്ഷിക്കുകയും കുടുംബത്തിന് സന്തോഷത്തോടെ ആരോഗ്യത്തോടെ തിരിച്ചെത്തുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇന്നിവിടെ അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് ഇന്നത്തെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് കേരളത്തിനകത്തും പുറത്തു നിന്നും ഇവിടെ ഹാജരായിട്ടുള്ളത്.
ഈ അവസരത്തിൽ എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല.
അവർക്ക് താമസ സൗകര്യമുള്ളവരുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെയുള്ള ആളുകൾ, ഇവിടെയുള്ള നാട്ടുകാർ തന്നെ അവർക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്.
അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ ഉസ്താദുമാർ, സ്നേഹിതന്മാർ, ദീനും സമുദായത്തിനും സമൂഹത്തിനും വീടെത്തിക്കുന്ന അതുപോലെ തന്നെ ഹജ്ജ് ക്യാമ്പിനും ഈ നാട്ടിലും എല്ലാ തരത്തിലും സേവനം അനുഷ്ഠിച്ച് എല്ലാ വിധത്തിലും
പിന്നെ അതുപോലെ നൂറുകണക്കിന് വളണ്ടിയർമാരാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ഇരുപത്തി നാലാമത്തെ വർഷമാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. ഓരോ വർഷവും ആളുകൾ കൂടിക്കൂടി വരികയാണ്. എന്തുകൊണ്ടും മഹത്തായ ഒരു പരിപാടി തന്നെയാണ് ഇത്.
ഇതിലെല്ലാം പങ്കാളികളായി നമ്മെ വിട്ടുപിരിഞ്ഞു പോയ, ഇതിന് നേതൃത്വം നൽകിയവർ, സാമ്പത്തികമായി
ഇനി നമുക്കിതിൻ്റെ വിശദമായ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കാം.
ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ആദരണീയനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ അധ്യക്ഷതയ്ക്ക് വേണ്ടി സർവ്വാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ ദാ അൽ ഹിന്ദിൻ്റെ റിയാൽ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ അറബി മാസം.
P K M I C high school ഹെഡ്മാസ്റ്ററാണ്
ഇന്നലെ വന്നവർക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ആ,
അവിടെ ഇരിപ്പിടം ഇന്ന് കൂടുതൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
മൊയ്തീൻകുട്ടി. ഈ ക്യാമ്പ് വളരെ ചരിത്ര പ്രസിദ്ധമാണ്.
എങ്കിലും കുറച്ച് സുഖമില്ലാത്ത ആളുകളൊക്കെ കാല് വെക്കാനൊക്കെ ബുദ്ധിമുട്ടി കസേരയിലിരിക്കുന്നത് കണ്ടു.
പൂക്കോട്ടൂരിൻ്റെ ചരിത്ര പ്രസിദ്ധി പോലെ
അങ്ങനെയല്ല, വളരെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്, സ്ത്രീകൾക്ക് നമ്മുടെ നിസ്കാര ഹാളിൽ സ്ക്രീനും സൗണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇരുപത്തിനാല് വർഷമായിട്ട് വളരെ സ്തുത്യർഹമായ രീതിയിൽ ഒരുപാട് ഹാജിമാർക്ക് പ്രായോഗികമായിട്ട് ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള പരിജ്ഞാനം നേടിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ക്യാമ്പാണ്.
അവിടെ ശരിക്കും ഇരിക്കാൻ പറ്റും. അതേപോലെ പുരുഷന്മാർക്ക് പള്ളിയുടെ അകത്തടുത്തും അങ്ങനെ ഇരിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുരുഷന്മാർക്കുള്ള മൂത്രപ്പുര നമ്മുടെ പള്ളിയുടെ ഭാഗത്താണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
ജനാബ് അബ്ദുസമദ് പൂക്കോട്ടൂർ ഈ സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ഇത്രയും വർഷങ്ങളായിട്ട് ഈ ക്യാമ്പ് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ബാക്ക് ഭാഗത്ത് യൂറോപ്യൻ ക്ലോസറ്റ് കൂടിയുള്ള ബാത്റൂമുകളും സജ്ജീകരിച്ചിട്ടുണ്ട്.
അദ്ദേഹം തന്നെയാണ് ക്യാമ്പ് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്ത്രീകൾക്ക് നമ്മുടെ സ്റ്റേജിന്റെ ബാക്ക് ഭാഗത്തേക്ക് ഈ രണ്ട് വഴിയിലൂടെ പോയാൽ ബാത്റൂമുകൾ അവിടെയുണ്ട്.
യെസ്, അദ്ദേഹം തന്നെയാണ് ക്യാമ്പ്, മറ്റൊരാളുമില്ല. തുടർച്ചയായിട്ട് രണ്ട് ദിവസം വീട്ടിൽ നിന്ന് ഒരു ഹാജി ഇറങ്ങുന്നത് മുതൽ അല്ലെങ്കിൽ അതിൻ്റെ മുന്നേയുള്ള ഒരുക്കങ്ങൾ മുതൽ ഹജ്ജും ഉംറയും നിർവഹിച്ച് വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ലളിതമായി, വളരെ സരസമായി, ഏവർക്കും മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അവിടെ ഉളു കൊടുക്കാനുള്ള സൗകര്യം, നിസ്കരിക്കാൻ നമ്മുടെ ക്യാമ്പസിന്റെ ആ ബിൽഡിങ്ങിന്റെ മേലെ കോൺഫറൻസ് ഹാളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ചായ, സർബത്തും ഒക്കെ നിങ്ങളുടെ കയ്യിലെത്തും. ആരും അവിടെ പോയി എടുക്കേണ്ട ആവശ്യമില്ല. വളണ്ടിയേഴ്സിനോട് പറഞ്ഞാൽ അവിടെ എത്തിച്ചു തരും. അതുപോലെ കഞ്ഞി ആവശ്യമുള്ള ആളുകൾക്ക്, പുരുഷന്മാർക്ക് കഞ്ഞി കുടിക്കാനുള്ള സൗകര്യം നമ്മുടെ ക്യാൻറ്റീൻ്റെ
മറ്റൊന്ന്, ഈ പ്രദേശം ഒന്നായിട്ട് ഈ ഒരു ക്യാമ്പിനെ ഏറ്റെടുക്കുകയാണ്.
ആ, ഈ ഗ്രാമം മൊത്തം.
തൊട്ടടുത്തും നമ്മുടെ ഭക്ഷണ സജ്ജീകരിക്കുന്നിടത്തും സ്ത്രീകൾക്ക് നമ്മുടെ ഈ സ്റ്റേജിന്റെ ബാക്കിലുള്ള ക്യാൻറ്റീനും സജ്ജീകരിച്ചിട്ടുണ്ട്.
പൂക്കോട്ടൂരിലെ പരിസര, ഈ ഗ്രാമം മുഴുവൻ പരിസരത്തുള്ള മുഴുവൻ ആളുകളും ഈ ക്യാമ്പായി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുഴുകുകയാണ്.
ഇന്നത്തെ ഉച്ചഭക്ഷണം മാംസമടങ്ങുന്ന സാധാ ചോറാണ്.
ആഴ്ചകളോളം മാസങ്ങളോളം ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
അത് കഴിക്കാത്ത ആളുകൾക്ക്, വെജിറ്റേറിയൻ ആവശ്യമുള്ള ആളുകൾക്ക് അതേപോലെ നമ്മുടെ ക്യാൻറ്റീനിൽ എത്തിക്കഴിഞ്ഞാൽ, ശിഷ്യന്മാർ ആ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാൻ സൗകര്യം സൗകര്യമുണ്ട്.
പിന്നെ ഇതിൽ ഇത്രയും അധികം ആ ആയിരം ആറായിരം ഏഴായിരം ഒക്കെ എണ്ണം വരുന്ന ഹാജിമാർക്ക് അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്കുള്ള ഭക്ഷണം വളരെ സൗജന്യമായിട്ട് കുറേ വർഷങ്ങളായിട്ട് എ എം മോട്ടോഴ്സ് വകയാണ് ഉള്ളത്.
അതേപോലെ സ്റ്റേജിന്റെ ബാക്കിൽ സ്ത്രീകൾക്കും സൗകര്യം ചെയ്തിട്ടുണ്ട്. നമ്മളെ ഹോസ്പിറ്റൽ സൗകര്യം, ഓർക്കിഡ് ഹോസ്പിറ്റൽ മെഡിസിറ്റിയും എം ബി എസും നമ്മുടെ ആ ക്ലാസ് റൂം, രണ്ട് ക്ലാസ് റൂമുകളിൽ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
അവരാണിത് സ്പോൺസർ ചെയ്യുന്നത്. അതുപോലെ ഇവിടെ ഈ ഹാജിമാർക്ക് നിരന്തരമായി ആവശ്യമുള്ള വെള്ളം, അതുപോലെ തന്നെ കാപ്പി, ഇത് നൽകുന്നത് മുഹമ്മദ് ഹാജി എന്ന് പറയുന്നൊരു വ്യക്തിയാണ്.
എന്തെങ്കിലും ഗ്യാസൊക്കെ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ വളണ്ടിയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാൽ അവിടെ എത്താൻ പറ്റും. ബാക്കി ഞങ്ങളുടെ വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.
അതുപോലെ കുടിവെള്ളം ഒരാളുടെ വക സ്പോൺസർ ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ ചെലവ് പന്തൽ, ലൈറ്റ് ആൻഡ് സൗണ്ട്, അതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ, അത് മാത്രമേ കമ്മിറ്റിക്ക് നേരിട്ട് ബാധ്യത
അസ്സലാമു അലൈക്കും.
ഹലോ പ്രിയമുള്ളവരെ, ഇരുപത്തിനാലാമത് പൂക്കോട്ടൂർ ക്യാമ്പിന്റെ രണ്ടാം സുദിനത്തിലെ ഉദ്ഘാടന കർമ്മം സമാപിക്കുകയാണ്.
വരുന്നുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത്. വേറെ പ്രത്യേകത, ഇത് വളരെ ദൂരെ നിന്ന് വരുന്ന ഒരുപാട് ഹാജിമാർ ഇതിൽ പങ്കെടുക്കുന്നു.
ഈ ചടങ്ങിന് നന്ദി പ്രകാശിക്കുന്ന സെക്രട്ടറി മുഹമ്മദ് ഹുസൈൻ സംസാരിക്കും.
അവർക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടുത്തെ പരിസരവാസികൾ, കമ്മിറ്റിക്കാരെല്ലാം കൂടെ ചെയ്ത് വീടുകളിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നു, അതുപോലെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഈ ഇരുപത്തിനാലാമത് പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിന്റെ രണ്ടാം ദിനം ഉദ്ഘാടനം ചെയ്യാനും തിരക്കിനിടെ എത്തിച്ചേർന്ന പാണക്കാട് അബ്ബാസ് അലി
അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു വേറിട്ട ഹജ്ജ് ക്യാമ്പാണ് പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പ്.
അപ്പൊ ഇതിന്റെ ചെലവിലേക്കായിട്ട് ആളുകളോട്
തങ്ങൾക്ക് പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു.
ഒരു സം ഇല്ല, പൈസ
സംഭാവനയായിട്ട് ഒന്നും വാങ്ങിക്കുന്നില്ല.
പിന്നെ അതുപോലെ നമ്മുടെ പ്രമുഖനായ എം എൽ എ പി ഉബൈദുള്ള സാഹിബിനും ക്യാമ്പസിന് വേണ്ടി നന്ദി അറിയിക്കുന്നു.
ഒന്നും വാങ്ങുന്നില്ല. പിന്നെ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൻ്റെ പള്ളി ഇപ്പോൾ ഇതിൻ്റെ അപ്സ്റ്റെയർ ഇപ്പോൾ പിന്നെ പുതുതായി പണി കഴി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ സ്റ്റേജിൽ ഉപവിഷ്ടയായ എല്ലാ നേതാക്കളും ഫണ്ട് നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഹാജി ഹജ്ജിമാർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
അതേപോലെ ഇവിടെ നേരത്തെ യത്തീംഖാന ഉണ്ടായിരുന്നു. ഇപ്പോൾ യത്തീംഖാനയിൽ കുട്ടികളില്ല. പക്ഷെ ഒരു ജൂനിയർ അറബി കോളേജ്, പട്ടിക്കാട് കോളേജിൻ്റെ ഒരു ജൂനിയർ കോളേജ് ഈ പള്ളിയോടനുബന്ധിച്ച് മുകൾ ഭാഗത്ത് അതുപോലെ തന്നെ ഹോസ്റ്റൽ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ വർഷം ആരംഭിക്കുകയാണ്.
അതോടൊപ്പം എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥനയുണ്ട്. എൻ്റെ വലിയ മാതാവ് മാരകമായ അസുഖം ബാധിച്ച് കിടപ്പിലാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ പോകുമ്പോൾ എൻ്റെ മാതാവിൻ്റെ അസുഖം ഭേദമാകാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ
അപ്പോൾ ഇതിലേക്ക് ആരെങ്കിലും സംഭാവന കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് സംഭാവനകൾ കൊടുത്ത് റെസീറ്റ് വാങ്ങാവുന്നതാണ്. അത്രയേ ഉള്ളൂ. ഇത് പനങ്ങോട് അബ്ദു അബ്ദുവച്ച്, പനങ്ങാടൻ അബ്ദുവച്ച് ഈ P K M I C കമ്മിറ്റിയുടെ സജീവ പ്രവർത്തകനാണ്, ഫൈനാൻസ് കമ്മിറ്റിയിലെ സജീവ പ്രവർത്തകനാണ്.
السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن
ഇതിനും വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് പ്രായമൊന്നും വകവെക്കാതെ ഒരു ചെറുപ്പക്കാരൻ്റെ ചുറുചുറുക്കോടുകൂടി അത്യാവശ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളാണ് അബ്ദുൾ. ആമീൻ ആമീൻ. അദ്ദേഹത്തിന് കൊടുക്കട്ടെ കൊടുക്കട്ടെ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആമീൻ.
പിന്നെ ഇത് ഇവരൊക്കെ എന്താ പറയാ?
ഇവരൊക്കെ അതിലെ മെമ്പർമാരാണ്.
من يهده الله فلا مضل له
ഇത് ഹംസ,
ആയിക്കോട്ടെ.
وأشهد أن لا إله إلا الله وحده
പിന്നെ ഇവിടെ വളണ്ടിയർമാരായിട്ട് ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നു.
എവിടെ? പൂക്കോട്ടൂർ തന്നെ.
പറയാനുള്ള ചില ആളുകൾക്കൊരു സംശയം അല്ലെങ്കിൽ തോന്നലുണ്ട്, ഇത് ഗവൺമെന്റിന്റെ സംവിധാനം അനുസരിച്ച് ഗവൺമെന്റ് സഹായത്തോടു കൂടി നടത്തുന്ന ക്യാമ്പാണ്. ഒരിക്കലുമല്ല കേട്ടോ. സർക്കാരിന് യാതൊരു സഹായമോ സംവിധാനമോ ഒന്നും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല.
ഇവിടെ ദാ കുടിവെള്ളം ഇങ്ങനെ.
ഇത് നമ്മളിവിടെ ഏകദേശം ഇപ്പൊ ഇരുപത്തിനാലാമത്തെ ക്യാമ്പാണ്. നമ്മൾ ഏകദേശം ഒരു ഇരുപത്തിയാറ് വർഷം മുമ്പ്, രണ്ട് വർഷം രണ്ട് വർഷം കോവിഡ് വന്നപ്പോൾ പോയല്ലോ, നമ്മളിവിടെ ആരംഭിച്ചു. ചെറുതായി ഹാജിമാർക്ക് ഇങ്ങനെ ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ഒരു ചെറിയ സംവിധാനം വെച്ചു. അതവരെ കേട്ടറിഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിച്ച് അങ്ങനെ പിന്നീട് വലിയ ക്യാമ്പായി മാറി.
ഏകദേശം ഏഴായിരം മുതൽ ആ എട്ടായിരം ഒമ്പതിനായിരം ഇങ്ങനെ ആളുകൾ വരാൻ തുടങ്ങി. ഇരുന്നൂറ്റി എൺപത് ആളുകളാണ് താമസിച്ചത്. ആ ഇരുന്നൂറ്റി എൺപത് ആളുകളും സംതൃപ്തരാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതുപോലെ നൂറിൽ പരം വീടുകളിൽ താമസിച്ച ആൾക്കാർ. ആ ബന്ധം വളരെ വലുതാണ്. അവരൊക്കെ തീർച്ചയായും ആ വീട്ടുകാർക്ക് വേണ്ടി അവിടെ ചെന്ന് ദ്വാ ചെയ്യും ഹാജിമാർ. ആ വീടൊരു പച്ചറപ്പ് അള്ളാഹുവിന്റെ അതിഥികളെ സൽക്കരിച്ച പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കണം. ഇനി ഞാൻ ക്ലാസ്സിലേക്ക് ആരംഭിക്കണം. കാരണം ഇന്ന് നമ്മൾ ഒന്നര മണിയാവുമ്പോൾ ഭക്ഷണത്തിന് നിർത്തും. ബാങ്ക് കൊടുത്താലൊന്നും എഴുന്നേൽക്കണ്ട, കാരണം ഇത് പഠിച്ചിട്ടേ പോകാവൂ. ഒന്നര മണി സമയമാകുമ്പോൾ അതിന്റെ വിവരം കിട്ടും, നിർത്തും. രണ്ടര മണിക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും.
പ്രൈവറ്റ് ഹാജിമാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല.
കമ്മിറ്റിയിലുള്ള ആളാ? കമ്മിറ്റിയിലുണ്ടോ?
പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് ഡോക്ടർ സുബൈർ.
വിശുദ്ധമായ കഅബയിലെത്താൻ.
പടച്ച റബ്ബ് അടുത്ത കൊല്ലവും ഇതുപോലെ പുതിയ ഹാജിമാർക്ക് ഇവിടെ വെച്ച് ക്ലാസ് നടത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അയാളുടെ ദീർഘായുസ്സിനും ആഫിയത്തിനും കഴിവിനും ദ്വാരക്കുക. നിങ്ങളോട് ഞാനും എനിക്ക് വേണ്ടി ദ്വാരക്കാൻ പറയാണ്, എന്റെ സഹപ്രവർത്തകർക്ക് വേണ്ടി ദ്വാരക്കാൻ പറയാണ്. അവർ കൂടെ നിന്നുകൊണ്ട് ആ ഭംഗിയായി നടത്താൻ പറ്റി. നിങ്ങളെ കഴിവുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു ഇത് ചെയ്യുന്നു. ഇവിടെ ഒരുപാട് ആളുകൾ ഇതിൽ വന്നിരിക്കുന്നുണ്ട്. ഒരു ഇപ്പൊ സ്വാഗതം പറയണ സുബൈർ ഹുദവിണ്ട്, ഹസൻ സഖാഫിണ്ട്, നമ്മുടെ അയ്യൂബ് സഖാഫിണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല. ഇപ്പോ ഞങ്ങളെ ഭാരവാഹികൾ എല്ലാവരും ഉണ്ട്. തങ്ങൾക്കും ബന്ധപ്പെട്ട ഉസ്താദുമാർക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ദ്വാ ആണ്. ആ ദ്വായിലേക്ക് കടക്കുന്നു. അസ്സലാമു അലൈക്കും.
ആദരണീയ തങ്ങൾ അവരുടെ പ്രാർത്ഥനയോടുകൂടി പരിസമാപ്തി കുറിക്കുകയാണ്. പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിൽ രണ്ട് ദിവസത്തെ രുചികരമായ ഭക്ഷണം തയ്യാറാക്കിയ ഇക്ബാൽ കൊടക്കാടിനെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നത് ആദരണീയനായ കോഴിക്കോട് ഖാദി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി തങ്ങൾ അവർകളാണ്. ഇരുപത്തിനാലാമത് ഹജ്ജ് ക്യാമ്പിന്റെ ഈ വർണ്ണാഭമായ പന്തൽ ഒരുക്കിയ Siddique Pulikkal, Apsara event, light and sound fan സംവിധാനം ചെയ്തിട്ടുള്ള ആഫിയ സൗണ്ടിന്റെ സൈദൽവി എന്ന ബാപ്പു കേട്ടി.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. لا إله إلا الله لا إله إلا الله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم إنا فقراء فاغننا. اللهم اجعل نعمتنا دائما ودولتنا قائمة وأولادنا صالحا. اللهم ارحمنا برحمتك التي وسعت كل شيء واحفظنا من بين أيدينا. ഷാഫിനിയാണ് ശിഫ നൽകണേ റഹ്മാനെ. ഹൃദയരോഗം പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, കിഡ്നി രോഗം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, ലിവർ രോഗമുള്ളവരുണ്ട്, കൈകാൽ മുട്ട് വേദന സംബന്ധമായ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരുണ്ട്, കേൾവി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരുണ്ട്. اللهم لا تردن أيدينا خائبين. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.